ഞാൻ doctor Sudheera, Kozhikode district cooperative ഹോസ്പിറ്റലിലെ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗത്തിലെ കൺസൾട്ടൻറ്റ് ഫിസിയാട്രിസ്റ്റാണ്. ജൂലൈ ആറാം തീയതി National Physical Medicine and Rehabilitation Day ആണ്. ഈ ദിവസത്തിന് ഒരു സന്ദേശമുണ്ട്, അതായത് ഒരു തീം. ഈ സന്ദേശം എന്താണെന്ന് വെച്ചാൽ prevent disability before it appears, അതാണ് എൻ്റെ സന്ദേശം. അപ്പോൾ നമുക്ക് ഡിസബിലിറ്റി എന്നാൽ എന്താണെന്ന് അറിയണം. മാനസികമായും ശാരീരികമായും ഉള്ള പരിമിതികൾ കൊണ്ട് സമൂഹത്തിൽ മറ്റുള്ളവരെ പോലെ ഇടപഴകാൻ കഴിയാത്തവരെയാണ് ഡിസേബിൾഡ് അല്ലെങ്കിൽ ഡിസബിലിറ്റി എന്ന് പറയുന്നത്. ഇതിനെ തരണം ചെയ്യുക എന്നുള്ളതാണ് ഈ കൊല്ലത്തെ ഈ നാഷണൽ ഡേയുടെ തീം. അപ്പോൾ എങ്ങനെയാണ് ഈ അതിന് അതുകൊണ്ട് തന്നെ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ എന്നതിന് റീഹാബിലിറ്റേഷൻ മെഡിസിൻ എന്നുകൂടി പറയും. റീഹാബിലിറ്റേഷൻ എന്നതിൻ്റെ അർത്ഥം തന്നെ പുനരധിവസിപ്പിക്കുക എന്നതാണ്. പുനരധിവസിപ്പിക്കുക എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള പരിമിതിയുള്ളവരെ അവരുടെ ഈ പരിമിതികൾ കടന്ന്, ചികിത്സയിലൂടെ കടന്ന് അവർക്ക് ഒരു പരിധി വരെ അതല്ലെങ്കിൽ മുഴുവനായിട്ടും സമൂഹത്തിൽ തിരിച്ച് പഴയതുപോലെ ഇടപഴകാൻ കഴിയുക, അതാണ് പുനരധിവാസം എന്ന് പറയുന്നത് തന്നെ. ഇനി ഡിസബിലിറ്റി, ഈ ഡിസബിലിറ്റി എന്ന് പറയുന്ന പരിമിതി എങ്ങനെ നമുക്ക് ഒരു പരിധി വരെ തടയാം, അതാണല്ലോ ഈ കൊല്ലത്തെ തീം തന്നെ. പ്രത്യേകിച്ച് ഇപ്പോഴുള്ള യുവതലമുറ, അതായത് ഐ ടിയിലും മൊബൈലിലും വേറെ പല ഓക്യുപ്പേഷൻസും അതിൽ മുഴുകുന്ന പുതിയ തലമുറ പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ടതാണ് ഇത്. അവരുടെ ഈ ഓക്യുപ്പേഷൻ തന്നെ അവർക്ക് ഒരുപാട് വേദനകൾ, കഴുത്തിന്, നട്ടെല്ലിന്, തോളെല്ലിന്, റിസ്റ്റിന്, മുട്ടിനും ഒക്കെ വേദന ഉണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള ജോലിയിലാണ് അവർ ഏർപ്പെടുന്നത്. അത് രാവിലെ മുതൽ രാത്രി വരെ, ചിലപ്പോൾ രാത്രി മുഴുവനുമൊക്കെ. അപ്പോൾ എങ്ങനെ ഇതൊക്കെ തടയാം, ഈ ഡിസബിലിറ്റി എങ്ങനെ തടയാം എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ വിഷയം. അപ്പോൾ ഈ ഈ തരത്തിലുള്ള ജോലിയിലുള്ളവർ കൃത്യമായിട്ടുള്ള വ്യായാമം ചെയ്യുക. അവർക്ക് അനുയോജ്യമായ വ്യായാമം അവർക്ക് അനുയോജ്യമായ സമയം തിരഞ്ഞെടുത്ത് ചെയ്യണം. അവരുടെ ജോലിക്കിടയിൽ ചെറിയ ബ്രേക്ക് എടുത്ത് അവർക്ക് വ്യായാമം ചെയ്യാം. അത അതല്ലെങ്കിൽ അവരതിനൊരു സമയം കണ്ടെത്തുക. രണ്ടാമതായിട്ട് ശരീരഭാരം, പൊണ്ണത്തടി കുറയ്ക്കുക. അത് വല്ല ഒരു ഒരു വലിയൊരു വിപത്തായിട്ട് മാറിയിരിക്കുക ഇന്നത്തെ യുഗത്തിൽ. കാരണം ഈ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഫാസ്റ്റ് ഫുഡൊക്കെ കഴിച്ച് അവർ തടി തീരെ ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ ഇപ്പോൾ കുറേയൊക്കെ മാറ്റം വന്നിരിക്കുന്നു. എങ്കിലും പൊണ്ണത്തടി ഒരുപാട് രോഗങ്ങൾക്ക് കാരണമാണ്, പ്രത്യേകിച്ച് സന്ധികളുടെ രോഗങ്ങൾക്ക്, ഹൃദയത്തിൻ്റെ ഹൃദയ രോഗങ്ങൾക്കൊക്കെ. അപ്പോൾ അത് പൊണ്ണത്തടി കഴിയുന്നതും ഡയറ്റിലൂടെയോ കൃത്യമായ വ്യായാമത്തിലൂടെയോ തടയുക. പിന്നെ അടിസ്ഥാന രോഗങ്ങൾ, ഡയബറ്റസ്, തൈറോയിഡ് രോഗങ്ങളൊക്കെ ഉണ്ടാവും പലർക്കും. അങ്ങനെയുള്ള രോഗങ്ങൾ നിയന്ത്രണ വിധേയമാക്കുക, അതാണ് വേറൊരു മാർഗം നമുക്ക് ഈ ഡിസബിലിറ്റി തടയാനുള്ളത്. പിന്നെ പുകവലി, അമിതമായ മദ്യപാനം ഇതൊഴിവാക്കുക. കൃത്യമായ പൊസിഷൻ, പോസ്ചറിങ് എല്ലാ കാര്യത്തിലും.
കൊണ്ടു നടക്കുക. അവനവന് അനുയോജ്യമായ കസേരകൾ, മേശകൾ, ജോലി സ്ഥലത്തുള്ള ഉപകരണങ്ങൾ, ഓരോ ഉപകരണത്തിനും അതിനെ അതിൻ്റേതായ ഒരു വിധമുണ്ട് ഉപയോഗിക്കാൻ. അങ്ങനെയല്ലാണ്ട് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ തീർച്ചയായും നമുക്ക് വേദനകൾ വരും. ആ വേദനകൾ ഒഴിവാക്കാനാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പിന്നെ പക്ഷാഘാതം എന്നൊക്കെ പറയുന്ന രോഗങ്ങളുടെ പ്രാരംഭമായിട്ടുള്ള ലക്ഷണങ്ങൾ എന്തായാലും പൊതുജനങ്ങൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയാലേ ഇവരെ കൃത്യസമയത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകാനും ഡിസബിലിറ്റി തടയാനും പറ്റുകയുള്ളൂ. നട്ടെല്ലിന് ക്ഷതമേൽക്കുന്നത് ഇതൊക്കെ കൃത്യമായിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയി അവരെ ചികിത്സിക്കണം. അങ്ങനെയാണ് ഇത് തടയുന്നതിന് വേണ്ടിയുള്ള മാർഗങ്ങളാണ് ഇതൊക്കെ. ഇനി ഈ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗത്തിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്ത് തരത്തിലുള്ള രോഗങ്ങളാണ് വരുന്നത്? ഒന്നാമത്തായി ഞാനെല്ലാം വളരെ ചുരുക്കി പറയാം. ഒന്നാമതായിട്ട് മസ്കുലോസ്കെലിറ്റൽ ഡിസോർഡേഴ്സ്, അതല്ലെങ്കിൽ ഓർത്തോ റീഹാബിലിറ്റേഷൻ എന്ന് പറയും. അതായത് അസ്ഥികളുടെയും സന്ധികളുടെയും പേശികളുടെയും രോഗങ്ങൾ. അത് രോഗങ്ങളാവാം, വല്ല അപകടങ്ങളാവാം, അതല്ലെങ്കിൽ വല്ല മരുന്നിൻ്റെ പാർശ്വഫലമായിട്ട് വരാം, ശസ്ത്രക്രിയയുടെ ഭാഗമായിട്ട് വരാം. അതാണ് ഒന്നാമത്തതായിട്ട്. പിന്നെ ഈ ഞങ്ങളുടെ ഒ പിയിൽ വരുന്ന ഏറ്റവും അധികം വരുന്നതാണ് ആർത്രൈറ്റിസ്, അതായത് വാതരോഗങ്ങൾ. വാതരോഗങ്ങൾ തന്നെ പല വിധത്തിലുണ്ട്. വാതരോഗങ്ങൾ കൊണ്ട് ഏറ്റവും അധികം സന്ധികൾ, മുട്ട്, കണങ്കാല്, തോളെല്ല്, കൈമുട്ട്, ഇതൊക്കെയാണ് കൂടുതലായിട്ട് എഫക്റ്റഡ് ആവുന്നത്. അങ്ങനെയുള്ളവർ നമുക്കറിയാം, പ്രായം ചെന്നവരിൽ പലർക്കും അതുണ്ടാവും. അതൊക്കെ തേയ്മാനം കൊണ്ട് വരുന്നതാണ്, അതായത് ഡീജനറേറ്റീവ് ഡിസീസസ് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ രോഗങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്, വരാതിരിക്കാനാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ ഒരു പരിധി വരെ നമുക്കത് തടയാം, അത്രേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മരുന്നുകൾ, ഒരുപാട് മരുന്നുകളും പാർശ്വഫലമുണ്ടാക്കുന്ന പലതും കൊടുക്കാതെ കൃത്യമായ തെറപ്യൂട്ടിക് എക്സസൈസുകൾ, അതായത് വ്യായാമ മുറകൾ, ആ ആ തെറപ്യൂട്ടിക് എക്സസൈസുകൾ, പിന്നെ ഫിസിക്കൽ മൊഡാലിറ്റീസ് ഉണ്ട്, ചൂട്, തണുപ്പ്, പിന്നെ ടെൻസ്, അങ്ങനത്തെ കുറേ മൊഡാലിറ്റീസ് ഉണ്ട്. അതിന് പുറമെ നൂതനമായ ഒരുപാട് ടെക്നിക്കുകളുണ്ട്. Prolotherapy, bio feedback techniques, robotic techniques, ultrasound guided techniques എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയതായിട്ട്, അതായത് ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്നത് ഒരുപാട് പുരോഗമിച്ചു പോയിരിക്കുന്നു ഈ വിഭാഗം. അപ്പോൾ അതിലൂടെയൊക്കെ ഈ മസ്കുലോസ്കെലിറ്റൽ ഡിസീസുകൾ, അതായത് ഓർത്തോ റീഹാബിലിറ്റേഷൻ ചെയ്യാൻ കഴിയും. അതിന് പുറമെ ഈ സന്ധികളെ, ബാലൻസ് തെറ്റിയ സന്ധികളെ സപ്പോർട്ട് ചെയ്യാൻ പുറമേ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, അതാണ് ഓർത്തോട്ടിക് ഉപകരണങ്ങൾ എന്ന് പറയുന്നത്. അതുണ്ടാക്കുന്നത് ഓർത്തോട്ടിക് എഞ്ചിനീയർമാരാണ്. അവർ ഞങ്ങളുടെ ടീമിലെ ഒരു ഭാഗമാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ മസ്ക് ഓർത്തോ റീഹാബിലിറ്റേഷൻ ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം വരുന്നതാണ് ഞരമ്പുകൾ സംബന്ധമായിട്ടുള്ള ന്യൂറോ റീഹാബിലിറ്റേഷൻ. ന്യൂറോ റീഹാബിലിറ്റേഷനിൽ ഏറ്റവും അധികം നമ്മുടെ അടുത്ത് വരുന്ന ഒ പിയിൽ വരുന്നവരാണ് പക്ഷാഘാതമേറ്റവരും നട്ടെല്ലിന് ക്ഷതമേറ്റും കൈകാലുകൾക്ക് തളർച്ച വന്നവരും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി പക്ഷാഘാതം വന്നിട്ട് ചികിത്സിക്കുന്നതിലും ഭേദം പക്ഷാഘാതം വരാതെ പക്ഷാഘാതത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ നോക്കുക എന്നതാണ്. അപ്പോൾ എന്താണ് പക്ഷാഘാതത്തിൻ്റെ ലക്ഷണം? സാധാരണയായിട്ടിരിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് സംസാരത്തിൽ മാറ്റം വരിക, അയാൾക്ക് സംസാരിക്കാൻ കഴിയാതെയാവുക, അയാളുടെ പെരുമാറ്റത്തിൽ മാറ്റം വരിക, ഒരു ഭാഗത്തേക്ക് ചെരിയുക, മുഖം കോടുക, അതല്ലെങ്കിൽ അബോധാവസ്ഥയിലുള്ളൊരു സ്ഥിതിയിലാവുക. ഇത് കണ്ടാൽ ഉടൻ തന്നെ അദ്ദേഹത്തെ ഒരു ഇൻറ്റൻസീവ് കെയർ യൂണിറ്റുള്ള ആശുപത്രിയിൽ എത്തിക്കണം. വെറുതെ ഒരു ക്ലിനിക്കിലൊന്നും എത്തിച്ചാൽ പോരാ, ഇൻറ്റൻസീവ് കെയർ യൂണിറ്റുള്ള ഒരു ആശുപത്രിയിൽ എത്തിച്ചാൽ നമുക്ക് പക്ഷാഘാതത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാം. പക്ഷേ പലപ്പോഴും കുളിമുറിയിൽ വീണ് കിടക്കുകയോ അതല്ലെങ്കിൽ ആരും കാണാതെ എവിടെയെങ്കിലും വീണ് കിടക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. അതായത് തലച്ചോറിലേക്കുള്ള രക്തോട്ടം കുറയുക, രക്തസ്രാവം ഉണ്ടാവുക, ഇതൊക്കെയാണ് ഇതിന് കാരണം. അതൊക്കെ പല രോഗങ്ങളും അടിസ്ഥാന രോഗങ്ങൾ ചികിത്സിക്കാതെയൊക്കെ വരുമ്പോഴാണ് വരുന്നത്. പിന്നെ മാനസിക സമ്മർദ്ദം കൂടുമ്പോഴും വരും. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി, കുട്ടികളിൽ അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയായിരിക്കും നമ്മൾ ഞങ്ങളുടെ അടുത്ത് ഈ രോഗികളെ കൊണ്ടുവരുന്നത്. അപ്പോൾ പാർഷ്യലായിട്ടോ അല്ലെങ്കിൽ ഫുള്ളായിട്ടോ പാരലൈസ്ഡ് ആയിരിക്കും ആയിരിക്കും വരുന്നത്. അത് നട്ടെല്ലിന് ക്ഷതമേറ്റവർക്കും അതുപോലെ തന്നെയാണ്. അപ്പം നമ്മൾ അങ്ങനെ വരുന്ന രോഗികളെ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിൽ അവർ സ്റ്റെബിലൈസ്ഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുടങ്ങണം റീഹാബിലിറ്റേഷൻ ഫിസിഷ്യൻ്റെ ചികിത്സ. അപ്പോൾ ഈ ചികിത്സ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവർക്ക് അവരൊരു ഒരു സമയത്ത് അവർ ഇതിൽ നിന്ന് വിമു മോചനം നേടും ഈ അവസ്ഥയിൽ നിന്ന്. അപ്പോൾ അവർക്ക് ഇരിക്കണം, നടക്കണം, അവരുടെ ദൈനംദിന കൃത്യങ്ങൾ ചെയ്യണം. അതിന് അവരുടെ സന്ധികളും പേശികളും മുറുകിപ്പോകാൻ പാടില്ല. സന്ധികളും പേശികളും ഒക്കെ അംഗവൈകല്യമുള്ളവരെ മാതിരി ആവാൻ പാടില്ല. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള വ്യായാമം സന്ധികൾക്കും പേശികൾക്കും കൊടുക്കുക, അവരെ പൊസിഷൻ മാറ്റുക, അവരുടെ മലമൂത്ര വിസർജനം ശരിയാക്കിയെടുക്കുക, ഭക്ഷണം കഴിക്കുന്നത് ശരിയാക്കിയെടുക്കുക, സ്പീച്ച് സംസാരശേഷി നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, സംസാരശേഷി തിരിച്ചെടുക്കാൻ സഹായിക്കുക. ഇതൊക്കെ കഴിഞ്ഞ് I C U നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞാൽ കൃത്യമായ വ്യായാമ മുറകൾ, അത് ഒരു ഡോക്ടർ വളരെ സു സൂപ്പർവൈസ്ഡ് ആയിട്ടുള്ള വ്യായാമ മുറകളാണ്. അതിലൂടെ ഇവരെ എഴുന്നേറ്റ് നിർത്തി ഇരുത്തുക, നടത്തുക, അതിനുള്ള ഉപകരണങ്ങൾ വാക്കറ്, അങ്ങ് സ്റ്റിക്കുകൾ ഇതൊക്കെ വെച്ച് അവരെ നടത്തുക, സ്പീച്ച് തിരിച്ചു കൊണ്ടുവരിക, അവർക്ക് ഇറക്കാനുള്ള ആ എക്സസൈസുകൾ കൊടുക്കുക, അവരുടെ റൈൽസ് ട്യൂബ്, കത്തീറ്റർ ഇതൊക്കെ കഴിയുന്ന വേഗം എടുക്കുക. ഇതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ പക്ഷാഘാത നട്ടെല്ലിന് ക്ഷതമേറ്റവർക്ക് ഇതേപോലെയൊക്കെ തന്നെയാണ് ചികിത്സ. പക്ഷേ ഒരുപാട് സപ്പോർട്ടുകളും ഒക്കെ വേണ്ടി വരും. അപ്പോൾ പക്ഷാഘാതത്തിൻ്റെ കാഠിന്യം അനുസരിച്ച് ചിലപ്പോൾ മുഴുവനായിട്ട് റിക്കവറി വരും, അതല്ലെങ്കിൽ ചിലപ്പോൾ അവർ പാർഷ്യലായിരിക്കും, സപ്പോർട്ട് വേണ്ടി വരും, അതല്ലെങ്കിൽ ചിലർ വീൽ ചെയറിൽ തന്നെ ആയി പോകുന്ന അവസ്ഥയുണ്ട്. അത് കാഠിന്യം അനുസരിച്ച്, അത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നേരത്തെ കണ്ടുപിടിച്ച് അടിസ്ഥാന രോഗങ്ങളൊക്കെ കൃത്യമായി ചികിത്സിക്കുന്നവർക്ക് അങ്ങനെ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ ഇതാണ് ന്യൂറോ റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് കാർഡിയോ റീഹാബിലിറ്റേഷനാണ്. അതായത് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, രോഗങ്ങൾ ശസ്ത്രക്രിയ, ഹൃദയ സംബന്ധമായിട്ടുള്ള ശസ്ത്രക്രിയ, ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കൃത്യമായി ഏത് ഹൃദയ ശസ്ത്രക്രിയ ക്രിയക്ക് എങ്ങനെ, ഏത് ഹൃദയ രോഗത്തിന് എങ്ങനെ വ്യായാമം കൊടുക്കണമെന്ന് കൃത്യമായിട്ട് റീഹാബിലിറ്റേഷൻ മെഡിസിൻ ഫിസിഷ്യൻ പറയും. അതുപോലെ അവർക്ക് വ്യായാമം കൊടുത്ത് പലപ്പോഴും എയ്റോബിക് എക്സസൈസുകളൊക്കെ ആയിരിക്കും. അത് കൊടുത്ത് കൃത്യമായിട്ട് രണ്ടാം ദിവസം മൂന്നാം ദിവസം അങ്ങനെ ഷെഡ്യൂൾ അനുസരിച്ച് അവരെ തിരിച്ചു കൊണ്ടുവരിക. അവരെ പഴയ രീതിയിലേക്ക്, പഴയ രീതിയിൽ അവർക്ക് ആത്മവിശ്വാസത്തോടു കൂടി, ഈ ഈ പറഞ്ഞ രോഗികൾക്കൊക്കെ നമ്മൾ കൊടുക്കേണ്ട ഒരു കാര്യമാണ് ആത്മവിശ്വാസം. ആത്മവിശ്വാസത്തോടു കൂടി അവർക്ക് എൻ്റെ ഹൃദയം എന്തോ ആയിപ്പോവും എന്നുള്ളൊരു പേടിയൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ മോചനം നേടി അവർക്ക് പഴയതുപോലെ ജോലികളൊക്കെ ചെയ്യാൻ, അതേ സമയത്ത് ചില ജോലികളിൽ നിന്ന് അവരെ റെസ്ട്രിക്റ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെ അവരെ തിരിച്ചു കൊണ്ടുവരിക, അതാണ് കാർഡിയോ റീഹാബിലിറ്റേഷൻ. പിന്നെ വരുന്നത് പൾമിനറി റീഹാബിലിറ്റേഷനാണ്. പൾമിനറി റീഹാബിലിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ശ്വാസകോശത്തിൻ്റെ മസിലുകൾ വീക്കാവുക, അതായത് അവ ക്ഷയിച്ചു പോവുക, സെക്രീഷൻസ് പുറത്തു വരാതെയാവുക, ഇതൊക്കെയാണ് പലപ്പോഴും ഇവരനുഭവിക്കുന്ന വിഷമങ്ങൾ. അതിന് പറ്റിയ എക്സസൈസുകൾ, ബ്രീതിങ് എക്സസൈസുകൾ, ശ്വാസ ശ്വാസം നീട്ടിയെടുത്തിട്ടുള്ള ബ്രീതിങ് എക്സസൈസുകൾ, അതിന് പുറമെ പൊസിഷനിങ്, ഇതൊക്കെയാണ് ഈ പൾമിനറി റീഹാബിലിറ്റേഷനിൽ. പിന്നെ അതിനുള്ള പല ഉപകരണങ്ങളുണ്ട്. ഇപ്പോൾ പൾമിനറി റീഹാബിലിറ്റേഷൻ കഴിഞ്ഞാൽ അടുത്തത് ജനന വൈകല്യം ഉള്ള, അതായത് അവർ ഗർഭപാത്രത്തിൽ നിന്ന് വൈകല്യമായിട്ട് വരുന്ന കുട്ടികളല്ല, അവർ ഗർഭപാത്രത്തിൽ നിന്ന് പ്രസവ സമയത്ത് എനോക്സിയ, അതായത് തലച്ചോറിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ കുറയുന്നത് കൊണ്ട് കോശങ്ങൾ നശിക്കുന്നതുകൊണ്ട് ഉണ്ടാവുന്ന ഒരു വൈകല്യമാണ്. അതാണ് സെറിബ്രൽ പാൾസി എന്ന് പറയുന്നത്. അവർക്ക് ബുദ്ധിമാന്ദ്യം ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ ആ അത്തരത്തിലുള്ള കുട്ടികളെ ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനത്തെ കുട്ടികൾ, വൈകല്യമുള്ള കൈകാലുകളൊക്കെ വളഞ്ഞിട്ടും ഒക്കെയുള്ള കുട്ടികൾ, അങ്ങനെയുള്ള കുട്ടികളെ കൃത്യമായി അവരെങ്ങനെ എന്ത് തരത്തിലാണ് ഓരോരോ സന്ധികളും ഓരോരോ പേശികളും എന്ത് തരത്തിലുള്ള എക്സസൈസ് അവർക്ക് കൊടുക്കണം എന്നൊക്കെ തീരുമാനിച്ച് അതിൽ ഇമ്പോർട്ടൻ്റ് ഒരു ടീം മെമ്പറാണ് physical medicine and rehabilitation expert. അപ്പോൾ ഇത് പറയുമ്പോൾ ഞാൻ പറയുന്നത് ഇതൊരു ടീം വർക്കാണ്. Physical medicine and rehabilitation എക്സ്പേർട്ടാണ് അതിൻ്റെ ലീഡർ. ഫിസിയോതെറപ്പിസ്റ്റ് ഉണ്ട്, ഓക്യുപ്പേഷണൽ തെറപ്പിസ്റ്റ് ഉണ്ട്, ഫാമിലി തെറപ്പിസ്റ്റ് ഉണ്ട്, സോഷ്യൽ വർക്കർ ഉണ്ട്, ഓർത്തോട്ടിക് എഞ്ചിനീയർ ഉണ്ട്, പ്രോസ്തറ്റിക് എഞ്ചിനീയർ ഉണ്ട്. പ്രോസ്തറ്റിക് എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ വിട്ടുപോയ, അതായത് ശസ്ത്രക്രിയ വഴിയോ അപകടം വഴിയോ നശിച്ചുപോയ അവയവത്തിന് പകരം വെക്കുന്നത്, പ്രോസ്തറ്റിക് ലിംബ് നമ്മൾ കണ്ടിട്ടില്ലേ? അപ്പോൾ അതൊക്കെ ഇപ്പോൾ വെച്ചിട്ട് വളരെ അഡ്വാൻസ്ഡ് ആയിപ്പോയി. നമ്മൾ പാരാ ഒളിമ്പിക്സിലൊക്കെ കാണുന്നുണ്ട്, കാലുകളും കൈകളും ഒക്കെ കൃത്രിമമായിട്ടുള്ളത് വെച്ചിട്ട് ഓടുന്നതും മ്യൂസിക്കൽ കലാപരിപാടികളിൽ പങ്കെടുക്കുന്നതും ആൾക്കാർ. അപ്പോൾ അത്രയും അഡ്വാൻസ്ഡ് ആണ് ഈ ഓർത്തോട്ടിക് വിഭാഗം എന്ന് പറയുന്നത്. പ്രോസ്തറ്റിക് വിഭാഗവും ഓർത്തോട്ടിക് വിഭാഗവും അത്ര അഡ്വാൻസ്ഡ് ആയി പോയിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ സി പി സെറിബ്രൽ പാൾസിയുള്ള കുട്ടികൾക്ക്. പിന്നെ റീഹാബിലിറ്റേഷൻ ഫിസിഷ്യനും സർജനും മാതാപിതാക്കളും ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്തിട്ട് വേണം ഇവർക്ക് എന്ത് സർജറി എപ്പോൾ ചെയ്താലാണ് ഇവരുടെ ഇരിക്കലും നടക്കലും ദൈനംദിന കൃത്യങ്ങൾ ചെയ്യലും ഒക്കെ ശരിക്ക് ശരിയാവുക എന്ന് ഡിസ്കസ് ചെയ്തിട്ടേ ചെയ്യാവൂ. സർജറി ലാസ്റ്റ് റിസോർട്ടാണ് സർജറി. അത് എന്തെന്നുള്ളത് കൃത്യമായി പ്ലാൻ ചെയ്യണം. പിന്നീട് വരുന്നത് ഗൈനക്കോളജിയാണ്. ഗൈനക്കോളജിയിൽ പ്രസവത്തിന് മുമ്പും പ്രസവത്തിന് ശേഷവുമുള്ള എക്സസൈസുകൾ, അതാണ് പ്രധാനമായിട്ടും. പിന്നെ മൂത്രം മൂത്രം സംബന്ധിച്ചുള്ള രോഗങ്ങൾക്ക് ചെയ്യുന്ന കേഗിൾസ് എക്സസൈസ്, ഇതൊക്കെ റീഹാബിലിറ്റേഷൻ മെഡിസിനിലാണ്. പിന്നെ അവസാനമായിട്ട് പറയുന്നത് സ്പോർട്സ് മെഡിസിനും ജെറിയാട്രിക് മെഡിസിനും. സ്പോർട്സ് മെഡിസിൻ കൃത്യമായിട്ട് ഈ അത്ലറ്റുകളെ അതിൻ്റേതായിട്ടുള്ള ഓരോരോ ഇഞ്ചുറിക്ക് അനുസരിച്ചുള്ള എക്സസൈസുകൾ കൊടുത്തിട്ട് അവരെ കൃത്യമായിട്ട് തക്ക സമയത്ത് കളിക്കളത്തിലേക്ക് തിരിച്ചയക്കണം. അതിന് സ്പോർട്സ് മെഡിസിൻ എന്ന് പറയുന്നത് ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ്റെ ഒരു അഡ്വാൻസ് സ്റ്റഡിയാണ്. അത് കൃത്യമായിട്ട് ചെയ്ത് ഇവരെ കളിക്കളത്തിലേക്ക് പറഞ്ഞയച്ച് പഴയതുപോലെ അവർക്ക് കളിക്കാനുള്ള, കാരണം ലോകം ഒരു രാ ഒരു രാജ്യമോ ഒരു ലോകം മുഴുവനും ചിലപ്പോൾ ചില അത്ലറ്റുകളെ തിരിച്ചു കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ അവരെ തിരിച്ചു കൊണ്ടുപോകാൻ വിടാനുള്ള ഒരു തരത്തിലുള്ള ചികിത്സയും ഈ സ്പോർട്സ് മെഡിസിൻ വിഭാഗത്തിൽ ചെയ്യുന്നു. പിന്നെയാണ് ജെറിയാട്രിക് മെഡിസിൻ എന്ന് പറയുന്നത്. അതായത് വയസ്സായിട്ട് ഉള്ളവർക്ക് ഒരുപാട് രോഗങ്ങളുണ്ട്, അതിന് ജെറിയാട്രിക് റീഹാബിലിറ്റേഷൻ എന്ന് പറയും. അപ്പോൾ ഇത്രയും പറഞ്ഞ സ്ഥിതി നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും റീഹാബിലിറ്റേഷൻ മെഡിസിൻ എന്ന് പറയുന്നത് എല്ലാ വിഭാഗത്തിലും പരന്നു കിടക്കുന്നതാണ്. എല്ലാവർക്കും സർജറി, മെഡിസിൻ, ഗൈനക്കോളജി, ഇങ്ങനെ എല്ലാ ഒഫ്താൽമോളജി, ഇ എൻ ടി എല്ലാ വിഭാഗത്തിലും ഉള്ളവർക്കും അത്യാവശ്യമായിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ്റെ സേവനം. അപ്പോൾ മാനസികമായും ശാരീരികമായും അസ്വസ്ഥത അല്ലെങ്കിൽ പരിമിതികൾ അനുഭവിക്കുന്നവർ തിരിച്ച് അവരുടെ ജീവിതത്തിലേക്ക് അവരെ കൊണ്ടുവരിക എന്നത് എന്ന് പറയുന്നത് അവർക്കും അവരെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടർക്കും എത്രത്തോളം ആനന്ദമുണ്ടാക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അത്രയ്ക്കും ഒരു ആനന്ദവും ഉണ്ടാക്കുന്ന ഒരു ചികിത്സാ രീതികളാണ് ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ നടക്കുന്നത്. നമസ്കാരം.